Hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഏറ്റവും ചു ചുരുങ്ങിയ ചിലവിൽ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഹെയർ കളർ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഹെയർ കളർ ചെയ്യാനുള്ള. എൻ്റെ നല്ല ലോങ് ഹെയറാണ്. അപ്പം ഞാൻ മുടി മുറിക്കാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഹെയർ കളർ കോസ്റ്റ്ലി ആയി നമ്മൾ ബ്യൂട്ടി പാർലറിൽ നിന്ന് ചെയ്തിട്ട് അത് കട്ട് ചെയ്യുന്നതിനോട് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഹോം ഹെയർ കളറിലേക്ക് ഷിഫ്റ്റ് ആയത്. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സ്ട്രീക്സിൻ്റെ ഹെയർ കളർ കിറ്റാണ്. ഇതിന് ടു ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. അപ്പം ഞാൻ ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസിനുള്ളിൽ ചിലവിനുള്ളിലാണ് ഈ ഒരു ഹെയർ കളർ ചെയ്ത് തീർക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് മെയിനായിട്ട് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഹെയർ ബ്രഷ് വരുന്നുണ്ട്, അതുപോലെ തന്നെ കളർ ബ്ലെൻഡറും ഡെവലപ്പറും വരുന്നുണ്ട്, കൂടാണ്ട് ക്രീം ക്രീം ഡെവലപ്പറും എല്ലാം വരുന്നുണ്ട്. മിക്സ് ബ്ലെൻഡറും കളർ ബ്ലെൻഡറും അങ്ങനെ രണ്ട് കിറ്റായിട്ടാണ് വരുന്നത്. പിന്നെ അതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ വരുന്ന അതിൻ്റെ ബ്രോഷർ വരുന്നുണ്ട്. സ്ട്രീക്സിൻ്റെ ഏതൊക്കെ കളേഴ്സ് അവൈലബിൾ ആണ് എന്ന് വരുന്നുണ്ട്. എനിക്കിതിൻ്റെ അക്വാ ഗ്രീനൊക്കെ ഭയങ്കര ഫേവറേറ്റ് കളറാണ്. പക്ഷേ ഫസ്റ്റ് ടൈം ചെയ്യുന്നതുകൊണ്ട് ഞാനിവിടെ ക്രിംസൺ റെഡ് എന്ന് പറയുന്ന കളറാണ് ഇവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കണ്ടീഷൻസ് അപ്ലൈ ചെയ്യേണ്ട കണ്ടീഷൻസും കണ്ടീഷണറും സെറവും കാര്യങ്ങളൊക്കെ ഈ ഒരു കിറ്റിൽ വരുന്നുണ്ട്. നമ്മൾ എക്സ്ട്രാ എടുക്കുന്നത് ഒരു അലൂമിനിയം ഫോയിൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒരു ഹെയർ കളർ കിറ്റ് കൂടെ അവൈലബിൾ ആണ്. അതിലാകുമ്പോൾ നമുക്ക് അലൂമിനിയം ഫോയിലൊക്കെ അവൈലബിൾ ആണ്. ഗ്ലൗസും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. നമ്മൾ എക്സ്ട്രാ നമുക്ക് മിക്സ് ചെയ്യേണ്ട ഒരു ബൗൾ എടുക്കണം. അതൊന്നിക്കിൽ ഗ്ലാസ് ബൗൾ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലായാലും മതി. അപ്പോൾ ഇതാണ് എൻ്റെ കറണ്ട് കണ്ടീഷൻ ഹെയറിന്. എൻ്റെ നല്ല തിക്ക് ബ്ലാക്ക് ഹെയർ തന്നെയാണ്, വേറെ ഒരു കുഴപ്പമില്ലാത്ത ഹെയറാണ്. അപ്പോൾ ഹെയർ കളർ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറയാം, ഹെയർ കളർ ചെയ്ത് നമ്മൾ ബ്ലീച്ച് ചെയ്തിട്ട് ഹെയർ കളർ ചെയ്യുന്നതാണെങ്കിൽ മുടി ഷുവറായിട്ടും പോവും. ഞാനിത് ഹെയർ ലെങ്ത്ത് കട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രം ലെങ്ത്തിൻ്റെ അടിഭാഗത്ത് മാത്രമായിട്ടാണ് കളർ ചെയ്യുന്നത്. മുടി പെട്ടെന്ന് തന്നെ ഗ്രേ ഹെയർ ആവുകയും ചെയ്യും. മുടി കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അതിൻ്റെ ഒരു നാച്ചുറാലിറ്റി നഷ്ടപ്പെടും കളർ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ആദ്യം മിക്സ് ബ്ലെൻഡറും ഡെവലപ്പറും മിക്സ് ചെയ്തിട്ട് ഓരോരോ പോർഷൻ ഹെയറായി എടുത്തിട്ട് അതിൽ അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഡ്രൈ ചെയ്യാൻ വേണം. ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എന്തായാലും ഇതിന് ടൈം എടുക്കും. ഇത് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഇത് വാഷ് ചെയ്തിട്ട് നന്നായിട്ട് ഹെയർ ഡ്രയർ വെച്ച് ഉണക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് അടുത്ത കളർ ക്രീമും ഡെവലപ്പറും തമ്മിൽ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം ഞാൻ നന്നായിട്ട് ഹെയർ ഡ്രയർ വെച്ചിട്ട് ഒന്ന് ഉണക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കളർ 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 ബ്ലോണ്ടറും അതുപോലെ തന്നെ ഡെവലപ്പറും കൂടി മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഫസ്റ്റ് മിക്സിങ്ങിൽ എനിക്ക് കിട്ടിയ കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ ഒരു യെല്ലോ അടിക്കുന്ന ഒരു കളറാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എക്സാക്റ്റ് ഇതിൻ്റെ കളറും ഇതിൻ്റെ ഡെവലപ്പറും കൂടി മിക്സ് ചെയ്തിട്ട് ഈ ഒരു പോർഷനിൽ തന്നെ വീണ്ടും ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇതൊരു ബ്ലീച്ചിങ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ കളർ ചെയ്താലാണ് ആ ഒരു എക്സാക്റ്റ് കളർ നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഡെവലപ്പർ രണ്ടും മിക്സ് ചെയ്തെടുക്കുന്നത് ഇത് അത്യാവശ്യം കുറച്ച് തിക്കായിട്ടുള്ളതാണ്. നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തൊരു ക്രീമി സ്റ്റൈലിൽ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു കളർ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മളൊരു പർപ്പിൾ ഷെയ്ഡ് ആവുന്നേരം നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം എനിക്ക് കിട്ടിയ റിസൾട്ട് ഇതാണ്. റിസൾട്ട് പൊളിയാണ്. ബ്യൂട്ടി പാർലറിലൊക്കെ ചെയ്ത പോലെ തന്നെ എനിക്കധികം ഇതിനെപ്പറ്റിയൊന്നും അറിയാണ്ട് തന്നെ ചെയ്തിട്ട് അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുള്ളവരാണെങ്കിലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you for watching.